Audio Jungle.
വരാല് മൂന്നാല് വരാല് നമ്മൾ കണ്ട് കേട്ടാ. നമുക്കിഷ്ടമുള്ള വരാലേ. ആ ചേച്ചിമാര് മീൻ മേടിച്ച പോലെ ആരെങ്കിലൊക്കെ മേടിക്കുമായിരുന്നെങ്കിൽ അല്ലേ. നമ്മൾ അവിടെ പണിയെല്ലാം കഴിഞ്ഞ് കുളിയെല്ലാം കഴിഞ്ഞ് ഇങ്ങി വന്ന് കേട്ടോ. അപ്പം നമ്മുടെ സഹോദരനൊക്കെ ഇവിടെ മീൻ വിൽക്കുന്നുണ്ട്. ദേ. അപ്പോൾ അവരുടെ വരാല് ചെറുത്, അത് കാരണം അവർ 350-ന് കൊടുക്കുന്നത് കേട്ടാ. ഒരെണ്ണം 1 കിലോ 1-200 ഉള്ളൂ. ഓ വാഹ, ദേ അവർക്ക് വാളയും ഉണ്ട്. വാള
ചെറിയ
വാള. അതെ, അവർ കായൽ കുഴി ഒതുക്കിയതാ, കുഴി. നമ്മളിത് തട്ടൊക്കെ ഇണക്കിയതേ ഉള്ളൂ കേട്ടാ. നമ്മളെ വരാലും സിലോപ്പി ഇങ്ങ് വന്ന് സിലോപ്പി മേടിച്ചോ കേട്ടാ, സിലോപ്പി മേടിച്ചേ. വാ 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 വാ, ഇങ്ങ് വന്നേ, ഇത് മേടിച്ചേ, ഇങ്ങ് വന്നേ, വാള മേടിച്ചോ കേട്ടാ. വാ വാ വാ, ആറ്റുകൊമ്പൻ മേടിച്ചോ.
ആ വണ്ടി
അങ്ങനെ അവര് നമ്മളോട് മത്സരം കേട്ടാ. നമ്മളെ സഹോദരനൊക്കെ വലിയ വരാലായതുകൊണ്ട് അതേ പോകത്തുള്ളൂ കേട്ടാ. അത് 1-200 കാണും. 1-200,
ഒന്നര
1.5 കിലോ, 1.5 കിലോ ഉണ്ടാവും വരാല്. വരാലിന്റെ വലുപ്പമുണ്ട്, 1.5 കിലോ ഉണ്ട് കേട്ടോ.
ഒന്നര.
1.5. ഇങ്ങ് വേണം വരാല്. അപ്പുറം കിടക്കണ വലിയ വരാല് 350, ഇത് 300 രൂപ. ചത്ത വരാല് 200 രൂപ, കിലോക്ക് 200 രൂപ.
ഏത് വേണം പറഞ്ഞോ? ഇട്ടോ പറഞ്ഞോടാ. ആ മേടി, ഏതാ വേണ്ട നിനക്ക്? ഏതാ വേണ്ട പറഞ്ഞോ. സിലോപ്പി എടുക്കട്ടെ? പേരെന്തുവാ നിന്റെ പേരെന്തുവാ?
Mridu Haripriya.
ഏ, എത്രയാ പഠിക്കുന്ന?
Mridu Haripriya. UKG.
ശങ്കര, സിലോപ്പി ഒന്ന് തൂക്കിയേ. 3 എടുക്കാനാ കേട്ടാ. അത് മൂന്നെണ്ണേ ഉള്ളൂ, 3 പീസ് എടുത്തേക്കാനാ സിലോപ്പി. നോക്കത്ര ശങ്കര, ആ സിലോപ്പി ഒന്ന് എടുത്തു. ഇനി വേണോ? ഇവിടെ മേടിച്ചോടാ. ഇനി വന്നേ, ഇനി വന്നേ.
200 രൂപ.
വരാൽ 200, വരാല് 200, 300, 350. വരാല് 200, 300, 350. ഇനി വന്നേ. വാ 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 വാ.
പിടിക്കവനെ.
ഇനി വന്ന്
1.5.
300.
ഒന്ന് മതി, രണ്ടെണ്ണം മതി. 1 കിലോ.
അതുപോലെ 250 രൂപ തന്നേക്കാം, അതിങ്ങനെ എടുത്തു. അല്ല ആ 300 രൂപയുടെ മുതലുണ്ടോ?
അതെ, 250 എടുത്തോണ്ട് പോകും. പിന്നെ ആ ഒരെണ്ണം ഇട്ടോണ്ട് അവരിയ്ക്കണ്ടല്ലോ.
അത് 250. ആ ഒരെണ്ണമായിട്ട് പിന്നീടണ്ടേ?
1.5 കിലോ.
അതാ എടുത്തു. ഇവിടുന്ന് മേടിച്ചു കേട്ടാ.
ഒരു കവർ ഇട്ടേക്കോ. ആ, അത് തരാം.
ആ കവറ് തരാം, കവറോട് കവറോട് കവറോട്.
പിന്നെന്താ, അതൊക്കെ 2 കവറിനകത്ത് നമ്മൾ
ഇങ്ങനെ 200, 300, 350. ഇങ്ങനെ ആശുപത്രി കേസാണെങ്കിൽ ഇങ്ങോട്ട് മാറി കേട്ടാ. അതെ ചെറിയ വരാ അല്ല കേട്ടാ. ഓപ്പറേഷൻ കേസാണെങ്കിൽ ഇങ്ങോട്ട് മാറി, ചെറിയ വരാ അല്ല കേട്ടാ.
QR കോഡല്ല, നമ്പരാ. അണ്ണാ നമ്പര് പറഞ്ഞാ 88.
ഇങ്ങനെ കണ്ണൂർ ബ്രോയാണ്.
സമ്മാനം എന്താന്ന് കറക്റ്റ്
ആ അത് പറ,
സമ്മാനം പറ.
അല്ലെങ്കിൽ
സമ്മാനം പറ.
എന്നിട്ട്
സമ്മാനം സമ്മാനം. Appappi തോക്കുന്ന ലക്ഷണമുണ്ട് കേട്ടാ. ഇല്ല, അത് 1 200, അത് 1 200 Appappi പറഞ്ഞു.
അമ്മേ
സഞ്ജു ബ്രോ 1 100. എത്ര?
1 100 100.
എച്ചരിക്കാൻ വേണ്ടി പോയതാ.
1 100.
എന്നാ തൂക്ക് തൂക്ക് തൂക്ക്. സമ്മാനം ഉണ്ടാ? എന്നാ സമ്മാനം
എന്തുവാ സമ്മാനം? പറഞ്ഞോ പറഞ്ഞു.
പറ രാഹുൽ, എന്നാ സമ്മാനം? നിങ്ങൾ പറഞ്ഞോ
സന്ദീപ് ബ്രോ പറ, സമ്മാനം എന്താന്ന് പറ ആദ്യം.
പറഞ്ഞോ, നിങ്ങള് സമ്മാനം എന്ത് തന്നാലും സ്വീകരിക്കും.
ഇല്ലേ അടുത്ത ആള് വരുമ്പം തൂക്കുമ്പം കണ്ടോണം. ഇനി വേണം ഇവിടുന്ന് മേടിച്ചോ കേട്ടാ.
തൂക്ക് തൂക്ക് തൂക്ക്, എനക്ക് പോണം. എടാ എടുത്ത് തൂക്കടാ.
വരാനും മേടിച്ചു. ഹായ് മുമ്പായി എവിടെയാ? വരാല് വാഹ
വാള ഇതാ പോയി.
നമ്മളെ ഈ വരാലിൻ്റെ വ്യത്യാസം എന്നാ വ്യത്യാസം എന്നാന്ന് ചോദിച്ചവരുണ്ട് കേട്ടോ. ഇത് നോക്കിയത്, ഇത് ചേർമീൻ പടപ്പ കേട്ടോ. ഇത് ചേർമീൻ പടപ്പ, ചേർമീൻ്റെ കുഞ്ഞായത്. ഇത് ചേർമീൻ്റെ കുഞ്ഞ്.
ടെക്നോളജി കണ്ടു. ഇത് കൈയുണ്ട്, അവന്മാര് കുളിക്കണ്ട.
ദേ ഇത് വാഹ വരാല് കേട്ടോ. ഇത് വാഹ വരാല്.
സംശയം മാറ്റണ്ടാ, തൂക്കടാ രാഹുലേ, ഞാൻ പോന്നാ.
ഇത് നാടൻ വരാല്. ഈ നാടൻ വരാലാണ് നമ്മുടെ ഈ കിടക്കുന്നത് കേട്ടോ.
പറഞ്ഞ അത് കറക്റ്റ് കറക്റ്റ്.
ഇത് നമ്മൾ ആ തട്ടയിലും കിടക്കുന്നത്.
നാടൻ വരാല്
അപ്പം വരാലായിട്ട് നമ്മളെ കുട്ടനാട് ഏരിയയിൽ ഉള്ളത് മൂന്നെണ്ണം ചെയ്താ കേട്ടോ.
300, 200,
വാഹ, ചേർമീൻ പടപ്പ്, നാടൻ വരാല്.
350.
വലിയ വരാത്ത വലിയ
ഇവിടുന്ന് മേടിച്ചേട്ടാ.
ഇതില്ലേ ഇതില്ലേ
നമ്മളാ അപ്പച്ചൻ്റെ മോനാടാ.
ഇതാ രാഹുൽ തൂക്കാൻ വേണ്ടി പോകുന്നു.
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ. തൂക്കാൻ പ്രാർത്ഥന ചതിക്കല്ലേ, അപ്പാപ്പയുടെ കൂടെ അയക്കണേ.
ഒന്ന് 250.
പിന്നെ ഇത് ഞാനും സന്ദീപ് ബ്രോയും കൂടെ ഉള്ളൊരു ഇതാ കേട്ടാ. തീർന്നേ തീർന്നേ തീർന്നേ
നീ ഞാൻ തൊടണ്ട.
തീർന്ന തീർന്ന.
ആർക്കും ആർക്കും
സമ്മാനം കിട്ടിയില്ല.
അല്ല, 185 ഉണ്ട്. 15 ഗ്രാമിന്റെ കുറവേ ഉള്ളു. സന്ദീപ് ബ്രോ പറഞ്ഞ വെച്ച് നോക്കുവാണെങ്കിൽ 15 ഗ്രാമിന്റെ കുറവേ ഉള്ളു.
15 ഗ്രാമിന്റെ
ശരി ശരി. അപ്പം അപ്പാപ്പയെക്കാട്ടി വലിയ തരകൻ സന്ദീപ് ബ്രോ തന്നെ കേട്ടാ. സന്ദീപ് ബ്രോ
അണ്ണ എത്ര ആയിരുന്നു അണ്ണ പറഞ്ഞ?
ഞാൻ 1 200 പറഞ്ഞു, അവൻ 1 100 പറഞ്ഞു. 15 ഗ്രാമിന്റെ വ്യത്യാസമല്ലേ ഉള്ളൂ. 15 ഗ്രാമൊക്കെ ഒരു വ്യത്യാസമാണ്, 50 ഗ്രാം പോലും ഇല്ല. അല്ലേ സന്ദീപ്?
ഞാൻ പോട്ടെ എന്നാല്. അപ്പൊ നാളെ കാണാം.
പോവാണാ? വണ്ടി എവിടെ കിടക്കുന്നു? വണ്ടി എവിടെ കിടക്കുന്നു? ആ നടക്കട്ടെ. വാ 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 വാ. പടപ്പ് ചേർമീൻ വരാല്. വാട മേടിക്കാം.
അതൊക്കെ മേടിച്ചോളൂടാ.
വരാൽ
സാധാരണ ലാസ്റ്റ് തീരാറാകുമ്പോഴേ എല്ലാവരും വന്ന് തീർന്നു കഴിയുമ്പോ വന്ന് ചോദിക്കും വരാനുണ്ടോ?
വരാൽ 5 ഐറ്റം ഇവിടെ കിടക്കാം കേട്ടോ. 5 ഐറ്റം വരാൽ കിടക്കുക.
പണന് വരാനും കാര്യമുണ്ട് തീരെ കാര്യം.
പപ്പാറിനെ എവിടെ?
ഇവിടെ കൊടുത്തായിരുന്നു കറുപ്പാണ്.
തറപ്പാറിന് കൊടുക്കാം. ഏ ആ എങ്കിൽ പണ്ടാറക്കുളത്തേ.
ഒരു
ഇവിടുന്ന് മേടിച്ചേട്ടാ.
ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. വാ വാ വാ. എന്നാ വരാലും മേടിച്ചോ കേട്ടാ. ആ അതെ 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 അതെ.
അണ്ണാ ചേട്ടോ,
അണ്ണനെ 1 കിലോ വരാൽ കൊടുത്തേ.
ഇങ്ങനത്തെ ടൈപ്പ് ആണെങ്കിൽ ഇങ്ങനത്തെ എടുക്കുകയാണെങ്കിലേ
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അണ്ണാ ഒരു കിലോ
അണ്ണ 1 കിലോ കൊടുത്ത്, 1 കിലോ വരാൽ കൊടുത്തേ. ഇങ്ങ് വന്നേ. വാ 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 വാ. വരാൽ 3 ഐറ്റം കേട്ടാ. വരാൽ 3 ഐറ്റം. ഓക്കെ അണ്ണാ. വാ വാ വാ. ശങ്കരെ വരാൽ വരാൽ മേടിച്ചോ. എവിടെ ഇടയുന്ന വരാൽ? ഇല്ല, ഇങ്ങോട്ട് വരാ. വാ വാ. ഇങ്ങോട്ട് 200 രൂപയ്ക്കും വരാൽ കേട്ടോ. വാ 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 വാ
300 300 350.
വാ വാ വാ.
വരാല് വാങ്ങിച്ചോ,
അണ്ണാ വരാലും മേടിച്ചോ കേട്ടോ. അണ്ണാ വരാലും മേടിച്ചോ,
നല്ല തനി നാടൻ വരാല് വാങ്ങിച്ചോ,
വരാലും മേടിച്ചോ. 200, 250, 300,
നല്ല നാടൻ.
200. വരാലും മേടിച്ചോ. എന്നാ വേണ്ടത്? അവരാ അവരാ എന്താ വരാൽ 300. ആ കിടക്കുന്ന വരാൽ 350, 300, 10 വരാൽ.
വാളാണ് പോണ്ട്.
വാ വാ വാ. 1 കിലോ. ഇതാ 1 കിലോ എണ്ണ കൊടുത്തടാ. 1 കിലോ വരാൽ എണ്ണ കൊടുത്തു. അണ്ണ 1 കിലോ വരാൽ കൊടുത്തേ. 1 കിലോ വരാൽ കൊടുത്തേ, 1 കിലോ വരാൽ കൊടുത്തേ. എന്നാ വരാ? ആ വാ വാ വാ.
കൊടുത്തേ കൊടുത്തേ. ഇനി വന്നേ. ഇവിടെ മേടിച്ചോ കേട്ടോ.
ആ 400.
ഏടാ ഇത് 300 ഇല്ല, അത് 350.
ചിടച്ചു കഴിഞ്ഞാൽ കീറിപ്പോവും. ചിടച്ചാലേ സംഭവം കീറിപ്പോവും. ചില ജീവനുള്ള തങ്ങൂരെ ചെല്ലത്തില്ല.
രണ്ട് കിറ്റിനകത്ത് ഇട്ടേ എത്തുള്ളൂ.
വരാലും മേടിച്ചു, വരാലും മേടിച്ചു. ഇനി വന്നേ. വാ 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 വാ.
ആ അവളെ തന്നെ ഒരു 15 പ്രാവശ്യം വിളിച്ചപ്പോഴാ പിന്നെ സംഭവം അത് പിന്നെ അവള് പറഞ്ഞു അവളെ ചിക്കനൊക്കെ അവിടെ അവൻ നേരത്തെ പത്രം അവള് പറഞ്ഞു അവിടെ എന്തോ വന്നതാണ്.
ഒരു കിലോ വാഴ എടുത്ത്, ഒരു കിലോ വാഴ എടുത്ത് കൊടുത്തു അണ്ണന് ഒരു കിലോ വാഴ കൊടുത്തേ. നമ്മുടെ സഹോദരൻ്റെ 1 കിലോ വാളയും കൂടെ പോയിരിക്കുക കേട്ടാ കൂട്ടത്തിൽ. നമ്മളെ 1 കിലോ വരാൽ പോയ കൂട്ടത്തിൽ 1 കിലോ വാളയും. എന്നാ ഇങ്ങനെ വന്നേ, ഇവിടെ നിന്ന് മേടിച്ചോ കേട്ടോ. പടിഞ്ഞാ അല്ല കിഴക്കേ തട്ടേന്ന് മേടിച്ചോ, പടിഞ്ഞാറ് തട്ടെന്ന് പറഞ്ഞു.
ചേട്ടാ 1 200.
ആ അതേ ഉള്ളു, അതേ ഉള്ളു. അവിടുത്തെ നമ്മൾ തൂക്കമെന്ന് നിങ്ങളെ അറിയിച്ചെന്നേ ഉള്ളു.
അതെ, തൂക്കം നമ്മൾ കാണിച്ചെന്നേ ഉള്ളു.
ആ ഇവിടെ ആക്കിയിട്ടൊന്ന് വിളിച്ചു നോക്കാം. ഞങ്ങളെ വിളിച്ചോ. ഇങ്ങ് വന്നേ, ഇങ്ങ് വാ, ഇങ്ങ് വാ. വാള ആ ഒരു കിലോ വാള കൊടുത്തേ.
1 കിലോ എടാ
1 കിലോ വാള ഇവിടെ കൊടുത്തേ, വാള കൊടുത്തേ. 1 കിലോ വാള മേടിച്ചോ കേട്ടാ. അങ്ങനെയൊക്കെ തൂക്കം കൂടുവാ. 1 കിലോ വാള കൊടുത്തേ. ഈ വന്നേ. അണ്ണാ അണ്ണാ എവിടെ പോയണ്ണാ?
ഞാൻ വീട് വരെ പോരാ.
ആ ശങ്കരേ, ശങ്കരേ, അണ്ണനെ 1 കിലോ വര എടുത്തേ. ശങ്കരേ 1 കിലോ വര. ഞങ്ങളാ ഞങ്ങളൊന്ന് നിങ്ങളെ ആയിരുന്നു.
നമ്മളെ സഹോദരനാ കേട്ടാ.
ചെമ്പല്ലി അണ്ണാ, ഈ ചെമ്പല്ലി എങ്ങനെയാണ്?
ഒന്ന് ഹെൽമെറ്റ് ഒന്ന് ഊരിക്കണ്ട, ഒന്ന് കാണണ്ട ഞങ്ങളെ സബ്സ്ക്രൈബർ.
അല്ലണ്ണ, ചെമ്പല്ലി എങ്ങനെയാണ്?
എന്നാ ചെമ്പല്ലി, ചെമ്പല്ലി എന്ത്? ചെമ്പല്ലി ഇല്ലല്ലോ, അത്രേ ഉള്ളു.
ചെമ്പല്ലി
ആ അത് തരാം, അത് തരാം, ചെമ്പല്ലി എടുത്ത് തരാം. കണ്ടോ, അത് തരാം. നമ്മളെ സഹോദരനാ ചേട്ടാ, നമ്മളെ സ്വന്തം ചേട്ടനാ. അണ്ണൻ 1 കിലോ വരാലോ, 1 കിലോ വരാലോ.
കണ്ടില്ല.
ശ്രീമാൻ കണ്ടില്ല. എന്നാ എന്നാ വേണ്ട, എന്നാ വേണ്ട? വരാല് വാള, വരാല് 300 രൂപ.
അണ്ണാ അണ്ണാ 150.
300 രൂപയില്ല. അപ്പുറം തട്ടാൻ നോക്കിയില്ല, 350 രൂപ ആ വരാലല്ലേ. ഒരു വരാൽ 1 കിലോ.
അണ്ണാ 150.
ഇത് 300, അത് 350.
ഞാൻ നോക്കുന്നൊന്നുമില്ല, നീ ഇട്ടോ. 150.
ചത്ത വരാൽ 200 രൂപ കേട്ടോ. ചത്ത വരാൽ 200 രൂപ. ഇങ്ങ് വന്നേ, ഇവിടുന്ന് മേടിച്ചോ. ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ
എന്തേലും ഉണ്ടേലും വന്ന് പറഞ്ഞാൽ ഞാൻ.
അണ്ണാ, സന്തോഷം. ഇങ്ങ് വന്നേ, ഇവിടുന്ന് മേടിച്ചോ കേട്ടാ, ഇവിടുന്ന് മേടിച്ചോ അണ്ണാ. എന്നാ എന്നാ
നാളെ അവര് വരും പിള്ളേരെ.
എടാ, ഒരു വരാൽ പറഞ്ഞ അണ്ണന് 300 രൂപ കൊടുക്കും.
എടാ പോട്ടാ, എടാ പോടാ.
ആ വെറുതെ മതിയായിരുന്നെങ്കിൽ നാട്ടെ ആരും അപ്പാപ്പയുടെ തട്ട് പറന്നു പോലെ. ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ.
ആ എഴുതിയടാ.
ആടാ അണ്ണൻ 1 കിലോ വരാൽ കൊടുത്തടാ. വലുത് മതിയാ? വലിയ വരാലും മതി. ആ വലുത് മതി, വലുത് മതി. നമ്മളെ ചെമ്പല്ലി പറഞ്ഞ ആളെ പോയത് ഇവിടുന്ന് മേടിച്ചോടാ. ഇങ്ങ് വന്നേ, വരാലും മേടിച്ചോ. വാ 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 വാ. അത് അവന്റെ ഹെവി വരാല് കിടന്നിട്ടാണ് നമ്മളെ ഊപ്പ വരാലാകുന്നത്. അല്ലെങ്കിൽ നമ്മൾ വരാല് വരാലോ.
എടാ നീ വേറെ കാര്യമുണ്ടോ? ഓപ്പറേഷൻ ടീം വന്നു കഴിഞ്ഞാ ഉണ്ടല്ലോ, അത് മേടിക്കത്തില്ല. ഓപ്പറേഷൻ
ആഹാ
നിങ്ങളെ ശരിക്കും വാച്ച് ചെയ്ത് നിങ്ങളുടെ ഫേസ്ബുക്ക്
ബ്ലോഗ് ആണോ? നമ്മളെ സബ്സ്ക്രൈബറാ കേട്ടാ ചേട്ടായി.
സബ്സ്ക്രൈബറാണ്. എന്നാ ആളെ കുറവാന്ന് അല്ലേ?
അത് സുഖം. പറ പറ. അല്ല, പാള നമ്മൾ അടുത്ത ആഴ്ച മുതലേ പുറത്തോട്ട് ഇറങ്ങുന്നുള്ളൂ. ഇപ്പോഴും പാടത്താ.
ആണല്ലേ?
നമ്മൾ പുറത്ത് ആറ്റിലും കായലിലും വെക്കുമ്പോഴാണ് വാളയും ചേർമീൻ്റെ പരിപാടി. ഇതിപ്പോൾ ഷട്ടർ ഇട്ടതല്ലേ ഉള്ളൂ.
ആ ഓക്കെ. ഇതെത്ര വരാൻ തന്നെ
വരാല അത് 350 വലിയ വരാല.
ഏത്
അപ്പുറത്തെ തട്ട
പങ്കാളിത്തം
എത്ര ഒരെണ്ണം 1 കിലോ ടൈപ്പ് ഉണ്ടെന്ന്. പിന്നെ ഒരെണ്ണം 1 കിലോ ടൈപ്പ് ഉണ്ട്. ഇല്ലയോ? അതൊരെണ്ണം തൂക്കട്ടെ. 1 കിലോ ഇല്ലടാ.
ആ കാറൊക്കെ പൊട്ടിച്ച് പോവോ വണ്ടി വെച്ചാ?
അല്ല, വേറെ കവർ തരാം, കവർ തരാം.
ആ എന്നാ ഒരു പണി അവനെ കൂടെ ഇവനെ കൂടെ ഇട്ടു.
ആ വലുതിനങ്ങ് ഇട്ടോ, ആ വലുതിനങ്ങ്, ആ വലുതിങ്ങ് ഇട്ടോ. രണ്ട് വലുത്, രണ്ട് വലുത്.
ഞാനത് ഓണാക്കി കൊടുത്തായിരുന്നു.
ആ ഇട്. 900. ഞാൻ 600 കൊടുക്കണം. ഇനി വന്ന് ഇവിടുന്ന് മേടിച്ചോ.
ഇത് കുറെ തടി പറഞ്ഞല്ലോ.
കുറഞ്ഞാ സന്തോഷം. അത് എന്റെ സഹോദരനാണ്.
എനിക്ക് നിങ്ങൾ ഫുൾ ഹിസ്റ്ററി അറിയാം.
അത് സഹോദരന്റെ തട്ട് ശരിയാക്കി.
ഹിസ്റ്ററി.
ആ എന്റെ മോളാടാ, അടുത്തോടാ. ഇനി വന്ന്
ഞാൻ പെട്ടെന്ന് അണക്ക് ചെമ്പല്ലിനായിരിക്കും വലിച്ചെറിഞ്ഞത്. അല്ലോ, അത് കഴുകിയിട്ട് തൂക്കാം നമുക്ക്.
അപ്പൊ ശരി, കാണാം.
ഓക്കെ.
കൈ കൊടുക്കും.
സഹോദര ശങ്കര, ശങ്കര ഒരു വാ വാ, ഇങ്ങ് വന്നേ. ദേ, വരാലും 3 ഐറ്റം ഇങ്ങ് വാ കേട്ടാ. 3 ഐറ്റം വരാലാ.
ആ ചേട്ടാ, ഓക്കെ ഓക്കെ.
വാ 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 വാ, വരാലും മേടിച്ചോ.
അതാ.
ഇങ്ങ് വന്നേ. 300, 300, 350.
ഏ ആ എടുക്കുന്നില്ലടാ, വിളിച്ചിട്ട് എടുക്കുന്നില്ലടാ,
ആ
വിളിച്ചിട്ട് എടുക്കുന്നില്ല.
വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
ആ എന്നാ
ആ ഒരു വരാലല്ലേ ഉള്ളൂ, അത് കരുതട്ടെ.
നമുക്കുണ്ട് മേടിക്കും.
അത് കൊടുക്കും. അറിയില്ലേ കേട്ടാ? 1 200 ഉണ്ട്.
കവർ തരാം ചേട്ടാ, പൈസ
കവർ
ഇത് മൊത്തം പൈസ.
ഇങ്ങ് വന്നേ.
ശങ്കർ ചെമ്പല്ലി റോഡുണ്ടല്ലോ, അത്
ചേട്ടാ 200 രൂപ തരുവേ.
ആയിക്കോട്ടെ.
എത്ര?
8 1 5 6. നമ്മൾ ഈ ചെമ്പല്ലി. അതെ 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 അതെ. അപ്പൊ നമ്മളെ ഇപ്പം നമ്മുടെ തട്ട് കാലിയായി കേട്ടോ. ഇനിയിപ്പോ സഹോദരന്റെ മീനേ ഉള്ളൂ. ഒരു ചത്ത വരാൽ കിടപ്പുണ്ട്. അല്ല വരാൽ 200 രൂപ. കാരിയിലെണ്ണ
ഓണാക്കിക്കാം ചേട്ടാ, ഇട്ടിട്ടുണ്ടേ.
അത് കൊടുത്തേക്കണം. 100 രൂപ മേടിച്ചു.
എന്നാ
നല്ല ഇട്ടിട്ടുണ്ടത്.
ഒരു ആ അത് കിട്ടിയതാ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അയ്യോ
നമ്മളെ സഹോദരന്റെ ഒക്കെ വരാലോ കേട്ടോ. വരാൽ ഇനി കിടപ്പുണ്ട. വാ, നമ്മളെ സഹോദരൻ്റെ ഒക്കെ ഒരു 2-3 കിലോ മീനും കൂടെ ജീവനുള്ള വരാൽ കിടപ്പുണ്ട്. അതുകൂടാതെ നമ്മളെ ചത്ത് കിടക്കും. ഇനി അതും കൂടെ തീരാവുള്ളൂ. നമ്മുടെ തട്ട് കാലിയായിരിക്കും കേട്ടോ.
ആ 5 മണിയായി.
അങ്ങനെ
വണ്ടി അപ്പുറം കൊണ്ട് ചെയ്തിട്ട് വന്നേ.
വരാൻ കൊടുത്തേ, വരാൻ കൊടുത്തേ, അവിടെ വരാൻ കൊടുത്തേ. ഒരു കിലോയാണോ? അത് നോക്കണം.
ഒരു കിലോ
ഓണാക്കി നോക്കിക്കേ, ഓണാക്കി നോക്കിക്കേ. നമ്മുടെ സഹോദരന്റെ മീനായിട്ട് തീരാവുള്ള കേട്ടോ. 750 വേണം. 750 വേണം. ഒന്ന്
കറക്റ്റ്.
ആ ഒന്ന് 1 കിലോ വരാലോ, 1 കിലോ വരാം, 1 കിലോ വരാല്
നാടൻ വരാല് ജീവനുള്ളത്.
വേണോ? രണ്ട് രണ്ട് അതും 2 കിലോ ഉള്ളു.
എങ്ങനെ കളിച്ചാലും അത് മുൻതൂക്കമാണ്.
അത്
ഒരു കിലോ തൂക്കം അന്ന് ഞാൻ ഇന്നലെ കാര്യം കേട്ടോ.
ആ വലുത് എത്ര
അത് ഞാൻ ചേട്ടൻ
1 കിലോ വേണോ? 1 കിലോ
ഇല്ല, ആ പറഞ്ഞ എന്നാ വരും?
ഒരെണ്ണമായിട്ട് തൂക്കിയാൽ പിന്നെ കൊടുപ്പ് ബുദ്ധിമുട്ടാകും ചേട്ടാ.
ഒരേ കിലോ വെച്ച് ഇത് 2 കിലോ ഉള്ളൂ.
കാരണം വേറെ മീനില്ല, ഈ മീനേ ഉള്ളു.
ഇത് എന്നാ 1 കിലോ ആണോ?
ഒരു കിലോ കാണുമെന്ന്. എടാ ആ രണ്ടെണ്ണം നോക്ക് ചേട്ടാ.
എടാ
എടാ ഈ രണ്ടെണ്ണം നോക്കിയടാ, 1 കിലോ മേളിലുണ്ട് അത് രണ്ടെണ്ണം.
അതെത്ര ഉണ്ടോ?
അതും
നീ 1 കിലോ നോക്ക്, ഏതെങ്കിലും എടുത്ത് 1 കിലോ നോക്ക്. ആ 1 കിലോ, 1 കിലോ
ഒന്നിരു ആ
എന്നാലേ
350 രൂപ.
ഒരു കിലോയുടെ പൈസ തന്നെ പറയാം.
ഇല്ല ചത്ത വരാലില്ല 200 രൂപ.
ഇത്
ആ ഇവിടുത്തെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണ?
കുറച്ചാ
200 ഗ്രാമിന്
ഇത് 200 ഗ്രാം ഉണ്ട് കണ്ട, ഒന്ന് 200 ഉണ്ട് അണ്ണാ, ഒന്ന് 200 ഉണ്ട് അണ്ണാ.
300 രൂപ. 300 രൂപ, 300 രൂപ തരാം.
നേരെ 1 കിലോ ഉള്ളെങ്കിൽ അണ്ണാ ഈ പറഞ്ഞ 300-ന്
ആ
പറഞ്ഞു ഇത് പിന്നെ 200-ന് 5 ഗ്രാമിന്റെ വ്യത്യാസമേ ഉള്ളൂ.
നമ്മൾ തന്നേനാ. ഇത് 200 പറയുമ്പോ ഇപ്പൊ 7.
300 രൂപ അത്രേ ഉള്ളൂ. വണ്ടി നമ്മളെ വണ്ടി ഓടി.
അത് അണ്ണൻ്റെ ആ ഉള്ളെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതെ ശ്രീമാണ്ടല്ലേ കൊടുത്തത്. ആ അണ്ണൻ്റെ അതേ ഉള്ളെന്ന് പറഞ്ഞു. പിന്നെ നമ്മള് അതേ ഉള്ളെന്ന് പറഞ്ഞപ്പോ
അതെ ആണ്ട് അതേ ഉള്ളെന്ന് പറഞ്ഞു.
അവസ്ഥ പറഞ്ഞു.
ഇങ്ങനെ ഇവിടുന്ന് മേടിച്ചോ.
എനിക്ക് നല്ലത്.
ആ അതെടുത്തു, 1 കിലോ എടുത്തു.
അത് മൊത്തം കിട്ടാൻ
ഇട്ട് കോറ നമ്മളെ സഹോദരങ്ങൾ.
അതെ,
നീ മൊത്തം പെരക്കാൻ വേണ്ടിട്ട്.
ഇപ്പൊ ഒരിക്കൽ അങ്ങോട്ട് ഇട്ടു കൊടുക്കും. ആ തൂക്കണ്ടല്ലോ, തൂക്കേ വേണ്ട.
സാറേ വരാൻ 1 കിലോ വരാൻ, 1 കിലോ വരാൻ.
1 കിലോ ഉള്ളൂ. ലാസ്റ്റ് വരാ
രണ്ടുപേരും ഒരേ സ്ഥലത്താണ്.
350 ഉള്ളൂ.
നമ്മള് മൂന്നെണ്ണോ അഞ്ചെണ്ണോ അതുകൊണ്ടാ പറഞ്ഞ ലാസ്റ്റ് ഇല്ല കാര്യം അത് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോ 2 ദിവസം കഴിഞ്ഞ് കാണും. എന്തോ? ആ ഇല്ല കാര്യം ഇത് വരാനും വേണം. 1 കിലോ മേലെ വരാൻ വിലക്കുറവാ.
പുള്ളിക്കാരന്റെ കാര്യം
ഇങ്ങ് വന്നേ.
അല്ലമ്മ,
ഇത് അത് മൊത്തം എടുത്തോ കേട്ടോ. 150 രൂപ തന്നോ? ഇല്ല, അത് മൊത്തം എടുത്തു.
ഇല്ല, പുള്ളിക്കാരന്റെ കാര്യം
ഇത് വേണം 150 രൂപ വേണം. ആ 1.5 കിലോ മേളിൽ സാധനമാണ് 150 രൂപ കൊടുക്കാന്ന് പറയുന്നത്. ഇത് ഇങ്ങ് വന്നേ. ഇത് മേടിച്ചോ, വാ. ഇങ്ങ് വന്നേ. വാ വാ വാ, ഇങ്ങ് വന്നേ. വാ, ഓടി വാ. നമ്മളെ ലാസ്റ്റ് നമ്മളെ സഹോദരൻ്റെ 1 കിലോ വരാൽ കിടന്നത് കേട്ടാ.
നോക്കേണ്ട ആവശ്യമില്ല.
അത് തൂക്കണ്ട, കൊടുത്ത് വിട്ടേക്ക്.
1 കിലോക്ക് മേലോട്ടാ പോകുന്നത്. പിന്നെ അത്ര ഉണ്ടോ നോക്കുന്നില്ല.
ആ എന്നാ നോക്ക്. ആ 1.5 കിലോ ഉണ്ട്.
ഇതൂടെ
എത്ര രൂപയാണെന്നറിയാവോ?
നോക്ക് നോക്ക്.
കച്ചവടം ഇല്ലായിരുന്നോ?
ഇല്ല ഇല്ല, എത്ര ദിവസമായി ഞാൻ ഇന്നലെ പിന്നോടുണ്ടായിരുന്നു.
ആണോ? നമ്മളെ മുരളിച്ചേട്ടൻ അപ്പുറം നമ്മളെ കൈനഗറിലൊക്കെ ഒരു തട്ടൊക്കെ ഇട്ട് അവിടെയാണ് കേട്ടാ.
ആ നമ്മളുണ്ട്, പേടിയല്ലേ. ഇന്ന് നമ്മൾ മീൻ കുറവുണ്ടല്ലേ ഇവിടെ. ഇന്നലെ ഞങ്ങളുണ്ടായിരുന്നു, അടിപൊളി
അതെ. ആ
ഉള്ള ഇന്നലെ
കച്ചവടം. ഞങ്ങൾ
ആ ഇന്നലെ
ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു.
തകർക്കുമായിരുന്നു ഇവിടെ.
ശങ്കർ പോയിനെ സഹായിച്ചല്ലേ?
പിന്നെ ഞാൻ ഇവിടെ ഒറ്റയ്ക്കുള്ളൂ.
ആഹാ.
അത് കഴിഞ്ഞാൽ ഇവരൊക്കെ വന്നു.
ആ നമ്മളെ സഹോദരൻ്റെയും നമ്മുടെ മീൻ കഴിഞ്ഞിരിക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ bye.
Bye Bye bye.
നമ്മളെ മുരളിച്ചേട്ടനെ ഒരു ബൈ ബൈ കേട്ടാ.
അതെ, കാണാം. Bye bye.
മീശയൊക്കെ പിരിച്ച് എല്ലാം അടിപ്പനായിട്ട് വെച്ചു നോക്കണം.
അവിടെ കണ്ടു, പുതിയതാ നമ്മള്.
ആ. <laughs>